ഓം പരമശിവശേഷ പാരമ്പര്യക്രമേണ സ്വഗുരുപാദാംബുജം യാവത്താവത് പ്രണൗമി. നമ്മുടെ വിശിഷ്ട അതിഥിയായ സംപൂജ്യ mahamandaleswar Anandavanam Bharati സ്വാമിജികൾ, കേരളത്തിൻ്റെ ആരാധ്യനായ ഗവർണർ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ധർമാചാര്യന്മാരായ സന്യാസിവര്യന്മാരെ, എല്ലാ സഹോദരി സഹോദരന്മാരെ, ആത്മപ്രണാമം. ഇൻട്രൊഡക്ഷനാണ് എന്നിൽ ചുമത്തപ്പെട്ടിരിക്കുന്നത്. ഒരു പതിനെട്ട് വർഷക്കാലം മുൻപ് വരെ നമ്മളിൽ ഒരാളായി സാമൂഹികവും സാംസ്കാരികവുമായ മേഖലയിൽ വളരെയധികം നിറഞ്ഞു നിന്നിരുന്ന ഇന്നത്തെ മഹാമണ്ഡലേശ്വർ, അദ്ദേഹം ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളുടെ നാടായ തൃശ്ശൂർ, അവിടെയായിരുന്നു പൂർവജന്മം. പൂർവജന്മത്തിൽ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടി കേരള പ്രസ് അക്കാദമിയിൽ നിന്ന് ജേർണലിസത്തിൽ ഗോൾഡ് മെഡലോടുകൂടി പാസ്സായി. കേരളത്തിലെ പ്രശസ്തമായ ഒരു മാധ്യമത്തിൽ ജേർണലിസ്റ്റായി ജീവിതം ആരംഭിച്ച ആളാണ്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ വളരെയധികം ജ്വലിച്ചു നിന്ന അദ്ദേഹം കഴിഞ്ഞ പതിനെട്ട് വർഷം ആയി യാദൃച്ഛികമായി ലോകത്തിലെ ഏറ്റവും വലിയ സന്യാസി സംഘടനയായ ഏകദേശം പത്ത് ലക്ഷത്തിലധികം സന്യാസിമാരുള്ള ജുന ഭൈരവ അഖാഡയിൽ ദശനാമി സമ്പ്രദായത്തിൽ ജഗദ്ഗുരു ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ ദശനാമി സമ്പ്രദായത്തിൽ ഭാഗമാവുകയും സന്യാസിയായി പ്രവർത്തിച്ചു വരികയും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനേഴാം തീയതി പ്രയാഗ്രാജിൽ നടന്ന നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം നടന്ന മഹാകുംഭമേളയിൽ ലോകത്തെ ആരാധ്യരായ സന്യാസിമാർ ദക്ഷിണ ഭാരതത്തിൽ ധർമ്മം ശോഷിച്ചുകൊണ്ടിരിക്കുന്നു, അധർമ്മം പെരുകിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സനാതനധർമ്മത്തിൻ്റെ ഉന്മൂലനം ലക്ഷ്യം വെച്ച് പ്രഖ്യാപിച്ച് പ്രവർത്തിക്കുന്ന ദക്ഷിണ ഭാരതത്തിൽ അങ്ങയുടെ സാന്നിധ്യം ആവശ്യമുണ്ട് എന്ന് കണ്ടുകൊണ്ട് ദക്ഷിണ ഭാരതത്തിൽ ധർമ്മ സംസ്ഥാപനം പുനഃസംസ്ഥാപനത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട നമ്മുടെ ആരാധ്യനായ മഹാമണ്ഡലേശ്വർ എന്ന് ഇവിടെ നമ്മുടെയൊക്കെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ കർമ്മം ആരംഭിക്കുകയാണ്. ഇന്ന് കഴിഞ്ഞ പതിനെട്ടാം തീയതി മിനിഞ്ഞാന്ന് ജഗദ്ഗുരു ശങ്കരാചാര്യരുടെ ജന്മനാട്ടിൽ നിന്ന്, കാലടിയിൽ നിന്ന് പൂർവ ആചാര്യന്മാരുടെയൊക്കെ അനുഗ്രഹത്തോടുകൂടി പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നു. ഇവിടെ juna akhada എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അഖാഡ എന്ന് പറയുന്നത് പ്രയാഗ്രാജിൽ ഇപ്പം നടന്ന കുംഭമേളയോടുകൂടി അഖാഡകളെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ വളരെയധികം കുറവായിരിക്കും.
ആരംഭിക്കുകയാണ്.
അതിൽ പതിമൂന്ന് അഖാഡകൾ ചേർന്നായിരുന്നു കുംഭമേളകൾ കുംഭമേള നയിച്ചിരുന്നത്. അതിൽ ഏഴ് അഖാഡകൾ ദശനാമി സമ്പ്രദായത്തിലെ നാഗസന്യാസ സമ്പ്രദായമായിരുന്നു. മൂന്നെണ്ണം വൈഷ്ണവ സമ്പ്രദായവും മൂന്നെണ്ണം സിഖ് അഖാഡകളുമാണ്. ആ ഏഴ് സന്യാ നാഗസന്യാസ സമ്പ്രദായത്തിൽ ഏറ്റവും വലിയ ഒന്നാമത്തെ അഖാഡയായ ജുന അഖാഡയുടെ ആചാര്യൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ പ്രവർത്തിച്ചു വരുന്ന juna akhada ശങ്കരാചാര്യരാണ് അതിനെ പ്രത്യേകം ഈ ദശനാമി സമ്പ്രദായത്തിൽ പെടുത്തിക്കൊണ്ട് ചിട്ടപ്പെടുത്തിയതെന്ന് മാത്രം. ആ അഖാഡയിൽപ്പെട്ട ഒരു സന്യാസി തന്നെ നമ്മുടെ ദക്ഷിണ ഇന്ത്യയിലെ നിരവധി സന്യാസ ആശ്രമങ്ങളും മഠങ്ങളും ഉണ്ടെങ്കിലും ഇവയെ എല്ലാം ഒരു മാലയിലെ മുത്തുകൾ പോലെ കോർത്തിണക്കി അധർമ്മത്തെ അധർമ്മത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ധർമ്മത്തെ സംരക്ഷിക്കുക മാത്രമല്ല, അധർമ്മത്തെ പ്രതിരോധിക്കുന്നതും സ്വാഭിമാനികളുടെ സ്വധർമ്മമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിന് നമ്മളെയൊക്കെ നയിക്കുവാൻ വന്ന ആ mahamandaleswar anandavanam Bharati മഹാരാജനെ ഒരിക്കൽ കൂടി പ്രണമിച്ചുകൊണ്ട് എല്ലാ ആചാര്യന്മാർക്കും നന്ദിയും നമസ്കാരവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. ധർമ്മോ രക്ഷതി രക്ഷിതഃ.